നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. 26 ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ മരണത്തിന് കാരണമായ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം നിലവിൽ ഇന്ത്യയിലുള്ള പാകിസ്ഥാൻ പൗരന്മാരുടെ എല്ലാത്തരം വിസകളും റദ്ദാക്കുന്നതുൾപ്പെടെ പാകിസ്ഥാനുമായുള്ള എല്ലാ നയതന്ത്ര ബന്ധങ്ങളും വിച്ഛേദിക്കാൻ ഇന്ത്യൻ സർക്കാർ തീരുമാനിച്ചു. ഇന്ത്യൻ സർക്കാരിന്റെ നടപടികളെ തുടർന്ന് ഏപ്രിൽ 24 മുതൽ 6 ദിവസത്തിനുള്ളിൽ ആകെ 786 പാകിസ്ഥാൻ പൗരന്മാർ അട്ടാരി അതിർത്തി വഴി ഇന്ത്യ വിട്ടതായി ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ഇന്ത്യക്കാരെ വിവാഹം കഴിച്ച 70-ലധികം പാകിസ്ഥാൻ സ്ത്രീകൾ ഇന്ത്യയിലേക്ക് മടങ്ങാൻ ബാധ്യതയില്ല NORI സർട്ടിഫിക്കറ്റും LTV ദീർഘകാല വിസയുമുള്ളവരായിരുന്നു. അട്ടാരി അതിർത്തിയിലെ ഇന്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് വഴി ICP ഇന്ത്യയിലേക്ക് കടന്നു. പാകിസ്ഥാനിൽ മാതാപിതാക്കളെ കാണാൻ പോയ പാകിസ്ഥാൻ സ്ത്രീകളെ ഇന്ത്യയിലേക്ക് തിരികെ വരാൻ അനുവദിച്ചില്ല. സാധുവായ രേഖകൾ കൈവശം വെച്ചിട്ടും പാകിസ്ഥാൻ ഇമിഗ്രേഷൻ ഇവരെ തടഞ്ഞു. എങ്കിലും പാകിസ്ഥാൻ പാസ്പോർട്ടുകൾ ഉള്ളവർക്കും NORI സർട്ടിഫിക്കറ്റുകൾ ഉള്ളവർക്കും ദീർഘകാല വിസകളുമുള്ള ഇന്ത്യൻ പൗരന്മാരെ വിവാഹം കഴിച്ചവർക്കും ഇന്ത്യയിലേക്ക് കടക്കാൻ പാകിസ്ഥാൻ ഇമിഗ്രേഷൻ അധികൃതർ അനുമതി നൽകിയതായി വൃത്തങ്ങൾ അറിയിച്ചു. നിരവധി കണ്ണീർ കഥകൾ പുറത്തു വരുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇന്ത്യയെ ഞെട്ടിച്ചിരിക്കുന്നത് പാകിസ്ഥാൻ പൗരനായ ഒസാമയുടെ വാക്കുകളാണ്. താൻ നിലവിൽ ബിരുദം നേടുകയാണെന്നും ജോലി അഭിമുഖങ്ങൾക്ക് ഹാജരാകാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും ഇന്ത്യയിൽ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നും റേഷൻ കാർഡുണ്ടെന്നും ഒസാമ പറഞ്ഞു. പാകിസ്ഥാൻ പൗരന്മാർക്ക് കൂടുതൽ സമയം നൽകണമെന്ന് ഇയാൾ സർക്കാരിനോട് അഭ്യർത്ഥിച്ചു. പാകിസ്ഥാനിൽ തനിക്ക് ഭാവിയില്ലെന്നും കൂട്ടിച്ചേർത്തു. ഞാനിപ്പോൾ ബിരുദം പഠിക്കുകയാണ്. പരീക്ഷകൾക്ക് ശേഷം ജോലി അഭിമുഖങ്ങൾക്ക് ഹാജരാകാൻ ഞാൻ ആഗ്രഹിച്ചു. കഴിഞ്ഞ 17 വർഷമായി ഞാൻ ഇവിടെയാണ് താമസിക്കുന്നത്. ഞങ്ങൾക്ക് കുറച്ച് സമയം നൽകണമെന്ന് ഞാൻ സർക്കാരിനോട് അഭ്യർത്ഥിക്കുന്നു. ഞാനിവിടെ വോട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ റേഷൻ കാർഡും എൻ്റെ കൈവശമുണ്ട്. അവിടെ പഹൽഗാമിൽ എന്ത് സംഭവിച്ചാലും അത് തെറ്റാണ്. ഈ സംഭവത്തെ ഞാൻ അപലപിക്കുന്നു. ഇത് വളരെ ലജ്ജാകരമായ പ്രവൃത്തിയാണ്. ഞാൻ 10ഉം 12ഉം ക്ലാസുകൾ ഇവിടെ പൂർത്തിയാക്കി. അവിടെ ഞാൻ എന്ത് ചെയ്യും? അവിടെ എൻ്റെ ഭാവി എന്താണ് എന്നാണ് ഒസാമ ചോദിക്കുന്നത്. ഈ വീഡിയോ പുറത്തു വന്നതോടെ ആരാണ് അവന് ഈ അവകാശം നൽകിയത്? ഇന്ത്യ ഒരു ധർമ്മശാലയല്ല. വിഭജന സമയത്ത് നമ്മുടെ ഭൂമിയുടെ 1/3 ഭാഗം പാകിസ്ഥാന് വിട്ടുകൊടുത്തു. ഇന്ത്യക്കുള്ളിലെ അത്രയും ഭൂമി വഖഫ് പിടിച്ചെടുത്തു. ഇത്രയും മതി. ഇനി പാകിസ്ഥാനികളെയും ബംഗ്ലാദേശികളെയും രോഹിംഗ്യകളെയും കണ്ടെത്തി തിരിച്ചയക്കുക. അവർ നമ്മുടെ ജനസംഖ്യാശാസ്ത്രം മാറ്റുകയാണ്, അവർ നമ്മുടെ വിധി മാറ്റുകയാണ് എന്നിങ്ങനെയുള്ള അഭിപ്രായങ്ങളും രോഷപ്രകടനങ്ങളും സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. ഇന്ത്യയിലെ കുടിയേറ്റ തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങളിലെ പ്രകടമായ വിടവുകൾ തുറന്നു കാട്ടുന്നു ഒസാമയുടെ ഈ വെളിപ്പെടുത്തൽ. പൗരത്വമില്ലാതെ ഒരു പാകിസ്ഥാൻ പൗരൻ നിയമപരമായി വോട്ട് ചെയ്യാനോ സെൻസിറ്റീവ് ജോലികൾ ഏറ്റെടുക്കാനോ പാടില്ല. ഇത് വ്യാജരേഖകൾ അല്ലെങ്കിൽ അലസമായ മേൽനോട്ടത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഇതുപോലുള്ള കേസുകൾ ന്യായമായ സുരക്ഷാ ആശങ്കകൾക്ക് ആക്കം കൂട്ടുന്നു. അത്തരം ലംഘനങ്ങൾ എങ്ങനെ സംഭവിക്കുന്നുവെന്ന് അധികാരികൾ അന്വേഷിക്കണം എന്ന ആവശ്യവും ഉയരുന്നു.
അതിനിടെ ന്യൂഡൽഹിയിലെ തീരുമാനങ്ങൾ പാകിസ്ഥാനെ പരിഭ്രാന്തിയിലാക്കിയിട്ടുണ്ട്. ഇസ്ലാമാബാദ് അതീവ ജാഗ്രതയിലാണ്. പുലർച്ചെ 2:30-ന് അടിയന്തര പത്രസമ്മേളനം വിളിച്ചു ചേർക്കുകയും അന്താരാഷ്ട്ര ഇടപെടൽ ആവശ്യപ്പെടുകയും ചെയ്തു. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ കുറ്റവാളികളെയും ആസൂത്രകരെയും പിന്തുണച്ചവരെയും നിയമത്തിനു മുന്നിൽ കൊണ്ടുവരുമെന്ന് ഇന്ത്യ ദൃഢനിശ്ചയം ചെയ്തിട്ടുണ്ടെന്ന് വിദേശകാര്യമന്ത്രി s. jaishankar ചൊവ്വാഴ്ച ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറൈസിനെ അറിയിച്ചു. വിദേശകാര്യമന്ത്രി പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിക്കുകയും പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി പഹൽഗാം ഭീകരാക്രമണത്തെ അപലപിക്കുകയും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിനെ പ്രത്യേകം വിളിക്കുകയും ചെയ്തതിനു ശേഷമാണ് jaishankar UN മേധാവിയുമായി സംസാരിച്ചത്. അതിനിടെ സൂപ്പർ ക്യാബിനറ്റ് എന്നറിയപ്പെടുന്ന കേന്ദ്ര മന്ത്രിസഭയിലെ ഏറ്റവും രാഷ്ട്രീയമായി സ്വാധീനമുള്ള സ്ഥാപനമായ രാഷ്ട്രീയ കാര്യങ്ങൾക്കായുള്ള മന്ത്രിസഭാ സമിതി സിസിപിഎയുടെ യോഗത്തിൽ ഇന്ന് പ്രധാനമന്ത്രി narendra modi അധ്യക്ഷത വഹിക്കും. ദേശീയ പ്രതിനിധികളിൽ സിസിപിഎ ചരിത്രപരമായ ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇത് പ്രധാനമായി കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ഏകോപനവും സുഗമമാക്കുന്നു, പ്രത്യേകിച്ച് കൂട്ടായ രാഷ്ട്രീയ സമവായം ആവശ്യമുള്ളപ്പോൾ. സാമ്പത്തിക നയങ്ങളിലും ആഭ്യന്തര സുരക്ഷാ തീരുമാനങ്ങളിലും ഈ ബോഡി ചർച്ചകൾ നടത്തുന്നു. മന്ത്രിമാർ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിലും വിദേശ നയത്തിന്റെ വശങ്ങൾ പരിഗണിക്കുന്നതിലും ഇതൊരു പ്രധാന പങ്ക് വഹിക്കുന്നു. പ്രധാനമന്ത്രി അധ്യക്ഷനായ സിസിപിഎയിൽ പ്രതിരോധ മന്ത്രി rajnath singh, ആഭ്യന്തരമന്ത്രി അമിത് ഷാ, ധനമന്ത്രി നിർമ്മല സീതാരാമൻ, റോഡ് ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി, വാണിജ്യമന്ത്രി പീയൂഷ് ഗോയൽ, ആരോഗ്യമന്ത്രി ജെ.പി. നദ്ദ തുടങ്ങിയ മുതിർന്ന മന്ത്രിമാർ ഉൾപ്പെടുന്നു. സിവിൽ വ്യോമയാന മന്ത്രി കെ റാംമോഹൻ നായിഡു, MSEM മന്ത്രി ജിതിൻ റാം മാഞ്ചി, ഷിപ്പിംഗ് മന്ത്രി സർബാനന്ദ് സോനോവാൾ, പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ്, വനിതാ ശിശു വികസന മന്ത്രി അന്നപൂർണ ദേവി, പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിഡ്ജു, കൽക്കരി മന്ത്രി ജി കിഷൻ റെഡ്ഡി എന്നിവരാണ് മറ്റംഗങ്ങൾ. സഖ്യകക്ഷികളിൽ നിന്നുള്ള മന്ത്രിമാരും ഈ കമ്മിറ്റിയിലുണ്ട്. News desk, Janmabhumi.